നമസ്കാരം. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാ സ്വപ്നങ്ങളും പാളി പൊളിഞ്ഞു പാളീസായി. സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു തിരിച്ചടി അവർക്ക് ഇനി കിട്ടാനില്ല. മന്ത്രി പി പ്രസാദ് കൃഷിമന്ത്രിയാണ്. അദ്ദേഹം പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി രാജ്ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിലേക്ക് വരുന്നു. അവർ കാണുന്ന സ്വപ്നമാണ്. അവിടെ വന്ന് ഇവിടെ ആർ എസ് എസിന്റെ ചിത്രത്തിന് മുന്നിൽ അറിയാതെ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുന്നു. അദ്ദേഹം ആ ചിത്രം ശ്രദ്ധിക്കുന്നില്ല. മന്ത്രിയല്ല, അദ്ദേഹം ഒരുപാട് തിരക്കുകളുള്ള ഒരാളാണ്. ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വരുമ്പോൾ ആ വേദിയിൽ വെച്ച ചിത്രം എന്താണെന്നതിനെ കുറിച്ചൊന്നും ഒരു പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയില്ല. അങ്ങനെ ആ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു ഫോട്ടോ സംഘടിപ്പിക്കുക, ആ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക. ഇതേ സി പി ഐക്കാരനായ മന്ത്രി അല്ലെങ്കിൽ എൽ ഡി എഫിലെ ഒരു മന്ത്രി ആർ എസ് എസിന്റെ ചിത്രത്തിന് മുന്നിൽ, ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു. നല്ല മൈലേജ് ഉണ്ടാകും. സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കും, തെറിവിളി ഉണ്ടാകും. ഇതിൽ നിന്ന് കുറച്ചാളുകളെ ചുളിവിൽ വലവീശി പിടിക്കുക, മന്ത്രിയുടെ പണിക്കുറ്റം തീർക്കുക. സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവർ പി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രിക്ക് രാജ്ഭവനിൽ ഒരു കെണിയൊരുക്കിയത്. മന്ത്രി രാജ്ഭവനിലേക്കാണല്ലോ പോകുന്നത് എന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം വേദിയും അവിടെ വെച്ച ചിത്രങ്ങളുമൊക്കെ ശ്രദ്ധിച്ചത്. സാധാരണ രീതിയിൽ ഒരു സർക്കാർ പരിപാടിയാകുമ്പോൾ അത്ര ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമില്ല. എന്നാൽ മന്ത്രി ഈ ചിത്രം കണ്ടു, അല്ലെങ്കിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ ഈ ചിത്രം കണ്ടു. ആർ എസ് എസിന്റെ ചിത്രത്തിന് മുന്നിൽ പൂവിട്ട് പൂജിക്കാൻ തന്നെ കിട്ടില്ല, തന്റെ രാഷ്ട്രീയം അതല്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കാതെ തിരിച്ചുപോയി. ചടങ്ങ് പിന്നീട് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റി. ഇത് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു പ്രഹരം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതുപോലൊരു തിരിച്ചടി അവരൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു, വലിയ പ്രതീക്ഷയിലായിരുന്നു. കേരളത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാരങ്ങൾക്ക് കയറി വന്ന് മേയാൻ അല്ലെങ്കിൽ തെറി വിളിക്കാൻ, സാധാരണക്കാരന്റെ മെക്കിട്ട് കയറാൻ ഒരവസരം കിട്ടും എന്നവർ പ്രതീക്ഷിച്ചു. നടന്നില്ല. അതിനേക്കാൾ വലിയൊരു തിരിച്ചടി അവർക്ക് വേറെയും കിട്ടി. ഇത്തരത്തിലൊരു പണി സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി ഒരു തിരിച്ചടിയുടെ പുറമെ മറ്റൊരടി കൂടെ, അതായത് ഭാരതാംബ എന്ന് പറയുന്ന ഈ സംഭവം ഇതെന്തോ ആണ് എന്ന രീതിയിലായിരുന്നു സംഘപരിവാരങ്ങൾ ചില വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഭാരതാംബ എന്ന് പറയുന്ന സംഭവം ഒന്നുമല്ല എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഔദ്യോഗികമായി ആ ചിത്രത്തിന് എവിടെയും ഒരു സ്ഥാനവുമില്ല. മാത്രമല്ല, ഇത് ആയിരത്തി എണ്ണൂറിൽ അബനീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന ഒരു വ്യക്തി വരച്ച ചിത്രമാണ്. അദ്ദേഹം വരച്ച ഭാരതാംബയ്ക്ക് നാല് കൈകളുണ്ട്. അദ്ദേഹം വരച്ച ആ ചിത്രം അങ്ങ് മാറ്റിവെച്ചുകൊണ്ട് ആ പേരിങ്ങ് സംഘപരിവാരങ്ങൾ അടിച്ചു മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സവർക്കർ പ്രചരിപ്പിച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ ആർ എസ് എസ് കൊണ്ട് നടക്കുന്നത്. പേര് അബനീന്ദ്രനാഥ് ടാഗോർ ഇട്ട പേരാണ്.
ഇപ്പോൾ ഇവിടെ ഭാരതാംബയുടെ പേരിൽ ക്ഷേത്രങ്ങൾ വരെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സംഘപരിവാരങ്ങൾ അതിനെ അത്തരത്തിൽ അങ്ങ് പ്രചരിപ്പിച്ച് എന്തോ വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അവരുടെ ആ ചിത്രം മന്ത്രി പ്രസാദ് അംഗീകരിക്കുന്ന ഒരു സാഹചര്യം കൂടെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫോട്ടോ സംഘടിപ്പിച്ച് കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും അവർ നടത്തി. എല്ലാം പൊളിഞ്ഞു പാളീസായി. മതപരമായിട്ടുള്ള ഒരു ഗ്രന്ഥങ്ങളിലും ഭാരതാംബ എന്ന് പറയുന്ന ഒരു പരാമർശം എവിടെയുമില്ല. ഒരു മതഗ്രന്ഥത്തിലും, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗ്രന്ഥങ്ങളിലും ഭാരതാംബയുടെ പേര് പരാമർശിച്ചിട്ടില്ല. അക്കാര്യം കൂടെ ഇപ്പോൾ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. അതായത് ആർ എസ് എസ് പടച്ചു വെച്ച ഒരു ചിത്രം, ആർ എസ് എസിന്റെ മറ്റൊരാളുടെ പേര് കടമെടുത്ത് ആർ എസ് എസ് ഒരു ചിത്രമുണ്ടാക്കി ആ ചിത്രത്തിന് ആ പേര് കൊടുത്ത് അവർ അവരുടേതായ രീതിയിൽ ചില പ്രചരണങ്ങൾ നടത്തുന്നു. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണ് എന്നതിനെ കുറിച്ചൊരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാം പൊളിഞ്ഞു പാളീസായി. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന ഒരവസ്ഥയിലേക്ക് സംഘപരിവാരങ്ങൾ പോയിരിക്കുന്നു. ഇതിലും വലിയൊരു തിരിച്ചടി, ഇതിലും വലിയൊരു ഗതികേട് അവർക്കിനി വരാനില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.